നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ അഭിമാനമായ ശാസ്ത്രജ്ഞൻ, ഭാരതത്തിന്റെ മിസൈൽ മാൻ, ജനങ്ങളുടെ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിനെ കുറിച്ചാണ്. 1931 ഒക്ടോബർ 15 തമിഴ്നാട്ടിലെ ചെറിയ പട്ടണമായ രാമേശ്വരത്ത് ജൈനുലാബ്ദീൻ ആശിയമ്മ ദമ്പതികളുടെ മകനായി അബ്ദുൾ കലാം ജനിച്ചു. പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചെങ്കിലും അവന്റെ സ്വപ്നങ്ങൾ വളരെ വലുതായിരുന്നു. പത്രം വിൽക്കുകയും ചെറിയ ജോലികൾ ചെയ്യുകയും ചെയ്തുകൊണ്ടായിരുന്നു പഠനം തുടരുന്നത്. കലാമിന് ബാല്യകാലം മുതൽ തന്നെ ഗണിതശാസ്ത്രത്തിലും ഭൗതികശാസ്ത്രത്തിലും വലിയ താൽപ്പര്യമുണ്ടായിരുന്നു. സെന്റ് ജോസഫ് കോളേജിൽ നിന്ന് ഭൗതികശാസ്ത്ര ബിരുദവും മദ്രാസ് സാങ്കേതിക വിദ്യാലയത്തിൽ നിന്ന് വിമാനയാന എഞ്ചിനീയറിംഗും അദ്ദേഹം പഠിച്ചു. പഠനം കഴിഞ്ഞ് അദ്ദേഹം ആദ്യമായി പ്രതിരോധ ഗവേഷണ സ്ഥാപനത്തിലും ശേഷം ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിലും ഇസ്രോ ചേർന്നു. അവിടെ ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണ വാഹനം SLV-3 വികസിപ്പിക്കുന്നതിൽ കലാം നേതൃത്വം വഹിച്ചു. 1980-ൽ റോഹിണി ഉപഗ്രഹം ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിയപ്പോൾ ഇന്ത്യയുടെ ശാസ്ത്രചരിത്രം തന്നെ മാറി. ശേഷം പൃഥ്വി, അഗ്നി തുടങ്ങിയ മിസൈൽ പദ്ധതികൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. അതുകൊണ്ടാണ് അദ്ദേഹം മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന പേരിൽ ലോകമെമ്പാടും അറിയപ്പെട്ടത്. 2002-ൽ കലാം ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജനങ്ങളോട് ഏറെ അടുപ്പം പുലർത്തിയതിനാൽ അദ്ദേഹത്തെ എല്ലാവരും ജനങ്ങളുടെ രാഷ്ട്രപതി എന്നു വിളിച്ചു. ശാസ്ത്രജ്ഞനും രാഷ്ട്രപതിയുമായിരുന്ന കലാം ഒരുപാട് പുസ്തകങ്ങളും രചിച്ചു. അഗ്നിച്ചിറകുകൾ, ആത്മകഥ, ജ്വലിക്കുന്ന മനസ്സുകൾ, ഇന്ത്യ 2020 എന്നിവ ഇന്നും യുവജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു. കലാം എന്നും പറഞ്ഞിരുന്നു, സ്വപ്നം കാണുക, അത് നേടിയെടുക്കാൻ പരിശ്രമിക്കുക, വിജയം ഉറപ്പായിരിക്കും. 2015 ജൂലൈ 27 ഷില്ലോങ്ങിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നതിനിടെ ഹൃദയസ്തംഭനത്തെ തുടർന്ന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. ജീവിതകാലം മുഴുവൻ ചെയ്തുപോലെ അധ്യാപനം നടത്തുന്നിടെയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ശ്വാസം. ഡോക്ടർ APJ Abdul Kalam ഒരു ശാസ്ത്രജ്ഞൻ, ഒരു രാഷ്ട്രപതി, ഒരു ഗുരു, ഒരു ദർശനശില്പി. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളും സന്ദേശങ്ങളും എന്നും നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ഇവിടെ തന്നെ അവസാനിപ്പിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. മറ്റു പ്രചോദനാത്മകമായ ചരിത്രങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.